രചന ഗംഗോത്രി, ഭാഗം 69. കാർത്തി അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. മാർത്താണ്ഡൻ പെട്ടെന്ന് തന്റെ മാസ്കും തൊപ്പിയും മാറ്റി. അവൻ വിശ്വസിക്കാനാവാതെ മാർത്താണ്ഡനോട് ചോദിച്ചു, പാർവതിയുടെ ഭർത്താവ് മാർത്താണ്ഡനല്ലേ? മാർത്താണ്ഡൻ അതേ എന്ന് തലയാട്ടി. ഗംഗയ്ക്ക് പോലും അത് ആ മാർത്താണ്ഡനായിരുന്നുവെന്നറിയില്ലായിരുന്നു. തമ്പിയാണ് അയാളെ അവളുടെ അരികിലേക്ക് അയച്ചത്. ഗംഗ ചോദിച്ചപ്പോഴും അയാൾ മാർത്താണ്ഡൻ എന്ന പേര് അവളോട് പറഞ്ഞിരുന്നില്ല. തമ്പി അയച്ച ആളായതുകൊണ്ട് കൂടുതലായിട്ട് ഗംഗ അതേപ്പറ്റി അന്വേഷിച്ചതുമില്ല. കാരണം 2 ദിവസമായി അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. തമ്പിയാണ് അവളോട് അയാളെപ്പറ്റി പറഞ്ഞിരുന്നത്, അയാളെ വിശ്വസിക്കാമെന്നും അയാൾ തികഞ്ഞൊരു അഭ്യാസിയാണ് എന്നും. മാർത്താണ്ഡൻ ചിരിച്ചുകൊണ്ട് കാർത്തിയുടെ മുമ്പിലേക്ക് വന്ന് കൈകൾ നീട്ടി. പാറു നിങ്ങളെക്കുറിച്ച് ധാരാളം പറഞ്ഞിട്ടുണ്ട്. അവൾ ഓരോ പ്രശ്നങ്ങളിൽ അകപ്പെടുമ്പോൾ സാർ വന്ന് രക്ഷിച്ചത്. ഞാനും അവനെ അന്വേഷിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അവന്റെ കാര്യങ്ങളെല്ലാം എനിക്കാണ് കൂടുതൽ അറിയാവുന്നത്. ജയ്പൂരിലേക്ക് ഇനി അവൻ തിരിച്ചു വരില്ല. അവിടെ അവൻ പിടികിട്ടാപ്പുള്ളിയാണ്. അവനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തെളിവ് സഹിതം ഞാൻ പോലീസിൽ പറഞ്ഞു കൊടുത്തിരുന്നു. അവിടെ നിന്നുള്ള അന്വേഷണ സംഘം കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. പാറുവിന്റെ നിർബന്ധമായിരുന്നു ഞാൻ ഗംഗാമാഡത്തെ സഹായിക്കണമെന്ന്. അതുകൊണ്ടാണ് തമ്പി വഴി ഞാൻ എത്തിയത്. അന്വേഷിച്ചപ്പോൾ സാറും ഇവിടെ ഇല്ല എന്നറിഞ്ഞു. എനിക്ക് അവനെ ഒന്ന് കാണണം. ചില കണക്കുകൾ നേരിട്ട് തീർക്കാനുണ്ട്. അതിനുള്ള അവസരം എനിക്ക് തരില്ലേ? മാർത്താണ്ഡൻ കാർത്തിയോട് ചോദിച്ചു. ഉറപ്പായും തരാം. ഇപ്പോൾ എല്ലാവരും നമ്മുടെ കസ്റ്റഡിയിലാണ്. ചേട്ടനും അനിയനും അത്രയ്ക്ക് ഭീകരന്മാരാണ്. രണ്ടെണ്ണവും ജീവനോടെ ഇരുന്നാൽ ഒരുപാട് പെൺകുട്ടികളുടെ മാനം പോകും. മൃഗങ്ങൾ പോലും ഇത്രയ്ക്ക് ദുഷ്ടന്മാരാവില്ല. മക്കളെപ്പോലെ തന്നെ ആ അമ്മയും ഒരു തരത്തിൽ പറഞ്ഞാൽ ആ മക്കളെ അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത് ആ അമ്മയാണ്, കാർത്തി പറഞ്ഞു. അത് കേട്ടപ്പോൾ മാർത്താണ്ഡന് അല്പം അസ്വസ്ഥത തോന്നി. കാരണം താനും അവന്റെ കൂടെ എത്രയും നാൾ ഉണ്ടായിരുന്നതാണ്. തന്റെ ഭാര്യയെ തൊട്ടപ്പോൾ മാത്രമാണ് താൻ പ്രതികരിക്കാൻ ശ്രമിച്ചത്. അത് പാടില്ലായിരുന്നു. ഓരോന്നും കണ്ടപ്പോൾ തന്നെ പ്രതികരിക്കാതിരുന്നത് കൊണ്ടാണ് തന്റെ ഭാര്യയോട് അങ്ങനെ പെരുമാറാൻ അവന് ധൈര്യമുണ്ടായത്. അതോർത്തപ്പോൾ മാർത്താണ്ഡന് സ്വയം കുത്തി നോവിക്കാൻ തോന്നി. അവന്റെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. സാരമില്ലടോ, താൻ വിഷമിക്കണ്ട. തന്റെ ജോലി അതായിരുന്നു. ഇപ്പോഴെങ്കിലും ഒരു തിരിച്ചറിവുണ്ടായല്ലോ, അത് മതി. ഇനിയെങ്കിലും തന്റെ ഭാര്യയോടൊപ്പം നന്നായി ജീവിക്കാൻ ശ്രമിക്ക്, വിഷ്ണു പറഞ്ഞു. അപ്പോഴാണ് ഒരു പോലീസുകാരൻ അങ്ങോട്ട് വന്നത്. അത് SI ബോബനായിരുന്നു. ബോബൻ ആദ്യം കാർത്തിയുടെ മുമ്പിൽ സല്യൂട്ട് ചെയ്തു. സാർ, അവരെ പറഞ്ഞതുപോലെ തന്നെ ഒരുമിച്ച് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ആളുകൾ ആരും അവരുടെ കൂടെ ഇല്ല. പുറത്ത് സെക്യൂരിറ്റി ഉണ്ടല്ലോ അല്ലേ?
എന്തായാലും കുറച്ചു സമയം അവർ തനിച്ചിരിക്കട്ടെ. നമുക്ക് ഗ്യാലറിയിലിരുന്ന് കളി കാണാം. അവിടെ CC camera ഇല്ല എന്നുള്ള ധൈര്യത്തിൽ അവരുടെ തനി സ്വഭാവം പുറത്തു വരും. അതും പറഞ്ഞുകൊണ്ട് കാർത്തി തന്റെ ഫോൺ TVയുമായി കണക്ട് ചെയ്തു. അപ്പോൾ TVയിൽ ആ മുറിയിലെ ദൃശ്യങ്ങൾ കാണാമായിരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ അതിലേക്ക് നോക്കി. ജാവേദ് അവിടെ ഉണ്ടായിരുന്ന ഒരു കട്ടിലിൽ കിടക്കുകയാണ്. കറുത്തമ്മ മകന്റെ അരികിൽ ഇരിപ്പുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്ത് കടക്കണം. നിന്റെ സഹായികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിക്കാമല്ലോ. മന്ത്രിമാരൊക്കെ നിന്റെ പിന്നാലെ അല്ലായിരുന്നോ? എങ്ങനെയെങ്കിലും ആ പോലീസുകാരെയൊക്കെ സ്വാധീനിച്ച് ഒരു ഫോൺ വാങ്ങണം. എന്നിട്ട് നീ ആരെയെങ്കിലും വിളിക്ക്. അവളെ എന്റെ കയ്യിൽ കിട്ടണം, ആ ഗംഗോത്രിയെ. അവൾ ഒറ്റ ഒരുത്തിയാണ് ഇതിനെല്ലാം കാരണം. ആ നരന്ത് പെണ്ണിനെ തീർക്കാൻ പോലും നിനക്ക് കഴിവില്ലാതെ പോയല്ലോ. അവർ അതും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അവരുടെ മുറിയിലേക്ക് ജിബ്രാനും ഗായത്രിയും വൈഗയും ചെന്നത്. കറുത്തമ്മ മകന്റെ മുഖത്തേക്ക് നോക്കി. മോനെ, നീ ഞങ്ങളെ രക്ഷിക്കാൻ വന്നതാണോ? ഈ അമ്മയ്ക്ക് സന്തോഷമായി. വിവരം അറിഞ്ഞപ്പോൾ തന്നെ നീ വന്നല്ലോ. നിന്നെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. ഈ അമ്മയുടെ നെഞ്ചിലെ നീറ്റൽ നിനക്ക് മനസ്സിലായല്ലോ, കറുത്തമ്മ പറഞ്ഞു. ജിബ്രാൻ പുച്ഛത്തോടെ അവരെ നോക്കി. നിങ്ങൾക്കെന്നോട് വല്ലാത്ത സ്നേഹമാണല്ലേ? മൂത്ത മകനെ വിളിച്ചുകൊണ്ടുപോയി ജയ്പൂരിലുണ്ടായിരുന്ന സ്ഥലമെല്ലാം അവന് കൊടുത്തു. അതും എന്നോടൊരു വാക്ക് പോലും പറയാതെ. എന്റെ ഭാര്യ നിങ്ങൾ കാരണം എന്നെ ഉപേക്ഷിച്ചു പോയി. ഞാനവിടെ തനിച്ചായിരുന്നു. ഒരിക്കലെങ്കിലും എന്നെപ്പറ്റി നിങ്ങൾ അന്വേഷിച്ചോ? സത്യം പറയാമേ, ഞാൻ നിങ്ങളുടെ മകനാണോ? ജിബ്രാൻ വേദനയോടെ ചോദിച്ചു. എടാ, അതൊക്കെ പറയാനുള്ള സമയമല്ല. നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. നീ എന്നെ ഒന്ന് പിടിക്ക്. പുറത്ത് നിന്റെ ആളുകളുണ്ടാവുമല്ലോ അല്ലേ? ജാവേദ് എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ വൈകിക്ക് ദേഷ്യം വന്നു. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇതൊക്കെ പ്രസംഗിക്കുന്നത്? നിങ്ങൾ കാരണം ഞങ്ങൾ കൂടി അകത്തായി. ഞാനിപ്പോഴേ ജീവനോടെ വന്നത് ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ടാ. ആവശ്യമില്ലാത്ത കാര്യത്തിനെല്ലാം പോയിട്ട് ഞങ്ങൾ കൂടി പ്രശ്നത്തിലാവണം, വൈഗ പറഞ്ഞു. ഗായത്രി അത് കേട്ടപ്പോൾ വിശ്വസിക്കാനാവാതെ വൈഗയുടെ മുഖത്തേക്ക് നോക്കി. കാരണം വൈഗയായിരുന്നു അവരുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. അത് കറുത്തമ്മയുടെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങാനായിരുന്നു. അവരെ ആരെങ്കിലും കൊല്ലുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും അവരുടെ ഒപ്പ് വാങ്ങണമെന്ന് വൈഗ ഗായത്രിയോട് പറഞ്ഞു. ജിബ്രാൻ പക്ഷേ അങ്ങനെ ഒരവസ്ഥയിൽ അതൊന്നും കേട്ടില്ല. അവൻ എന്തൊക്കെയോ ചിന്തയിലായിരുന്നു. കറുത്തമ്മ അപ്പോഴാണ് അവന്റെ പിന്നിൽ നിൽക്കുന്നവരെ ശ്രദ്ധിച്ചത്. അവർ വെറുപ്പോടെ അവരെ നോക്കി. നീ ആരാ? കറുത്തമ്മ ചോദിച്ചു. എന്റെ അമ്മയാണ്, ഗായത്രി പറഞ്ഞു. അതിന് നീ ഏതാ? ഇത് ഞാനും എന്റെ മക്കളും തമ്മിലുള്ള പ്രശ്നമാണ്. നിങ്ങളെന്തിനാ ഇവന്റെ പിറകെ വന്നത്? കറുത്തമ്മ ചോദിച്ചു. ചുമ്മാതല്ല പോലീസുകാർ പിടിച്ചുകൊണ്ട് വന്നത്. നിങ്ങളുടെ സ്വഭാവത്തെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? വൈഗ ചോദിച്ചു. പെട്ടെന്നാണ് വൈഗയുടെ ഇടത്തെ കവിളിൽ ഒരു കൈ പതിഞ്ഞത്. തുടരും.